ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ Economic Survey two thousand twenty four twenty five ആണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോ ഫസ്റ്റ് നമ്മൾ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഈ ഒരു പാറ്റേൺ ആയിരിക്കും നമ്മുടെ സെഷൻ പോകുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് പാർട്സ് ആണ് ഈ എക്കണോമിക് സർവേ ആണെങ്കിലും യൂണിയൻ ബഡ്ജറ്റ് ആണെങ്കിലും. അപ്പൊ ഫസ്റ്റ് എക്കണോമിക് സർവേ നമ്മൾ ആദ്യം പഠിക്കുക. അപ്പൊ ഇത് റിലേറ്റഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് നെക്സ്റ്റ് യൂണിയൻ ബഡ്ജറ്റിന്റെ സെഷൻ നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സെഷൻ ആണ്, മീൻസ് ഫുൾ ഫാക്ട് ആണ്. നമുക്ക് അതിലൊന്നും മനസ്സിലാക്കി പഠിക്കാനായിട്ടില്ല, മനസ്സിലാക്കി പഠിക്കണം, പക്ഷെ കാണാതെ പഠിക്കണം. ആ ഓരോ ടേംസും നമ്പറും അത് നിങ്ങൾ അതേപടി പഠിക്കേണ്ട കാര്യമാണ്. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വിട്ടുവീഴ്ചയില്ല. അത് നിങ്ങൾ ഒന്നെങ്കിലും എന്ത് ചെയ്ത് എഴുതി വെച്ചിട്ട് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പൊ ലാസ്റ്റ് പ്രീവിയസ് ഇയറിൽ യൂണിയൻ ബഡ്ജറ്റിന്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചത്. അപ്പൊ ഈ വർഷം നമുക്ക് വേണമെങ്കിൽ എക്കണോമിക് സർവേന്ന് ഒരു ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ വരാം. ഓക്കെ, അപ്പൊ എന്താണ് ഈ എക്കണോമിക് സർവേ എന്നുള്ളത് ആദ്യം നമുക്കൊരു ഇൻട്രൊഡക്ഷൻ പോലെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം. എക്കണോമിക് സർവേ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഓവർവ്യൂ, എക്കണോമി ഇന്ത്യ ഇന്ത്യൻ എക്കണോമിയുടെ ഒരു ഓവർവ്യൂ ആണ്. അതായത് ഒരു കോംപ്രിഹെൻസീവ് ഓവർവ്യൂ. അതില് ഇന്ത്യയുടെ എക്കണോമിയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, എന്തൊക്കെ ചാലഞ്ചസ് ആണ് ഇന്ത്യൻ എക്കണോമി ഇപ്പോ ഫേസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ ഒരു ചാലഞ്ചസിനെ ഓവർകം ചെയ്യാൻ നമുക്ക് എന്തൊക്കെ പോളിസി റെക്കമെൻഡേഷൻ ചെയ്യാം, ഓക്കെ, എന്നാലാണ് ഒരു സസ്റ്റൈനബിൾ ഗ്രോത്ത് ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഇന്ത്യയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്കണോമിക്കൽ അനാലിസിസിനെയാണ് നമ്മൾ എക്കണോമിക് സർവേ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് യൂണിയൻ ബഡ്ജറ്റിന്റെ ഒരു പ്രിക്കേഴ്സർ കൂടിയാണ് നമ്മുടെ എക്കണോമിക് സർവേ എന്ന് പറയുന്നത്. യൂണിയൻ ബഡ്ജറ്റിന്റെ പ്രിക്കേഴ്സർ ആണ്. അതായത് യൂണിയൻ ബഡ്ജറ്റിന് മുൻപ് നടത്തുന്ന ഒരു റിപ്പോർട്ട്, ഒരു സർവേ ആണ്. നമ്മൾ ഈ സെൻസസ് ഒക്കെ നടത്തത്തില്ലേ, അതേപോലെ ഒരു എക്കണോമിക്കൽ സർവേ ആണ് ഈ എക്കണോമിക് സർവേ. അതിന്റെ ഒരു റിപ്പോർട്ടാണ് നമ്മൾ ഈ ഒരു സർവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിൽ ഇന്ത്യയുടെ എക്കണോമി ബേസ് ചെയ്തിട്ടുള്ള വേരിയസ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ഇപ്പൊ ജി ഡി പി ഒരു ഇൻഡിക്കേറ്റർ ആണ്, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. അപ്പൊ ഗ്രോ ഈ ജി ഡി പി നമ്മൾ ഓരോ സെക്ടറിലും നോക്കും, primary sector, secondary sector, tertiary sector, ഇങ്ങനെ എക്കണോമിക്കൽ സെക്ടേഴ്സ് ഉണ്ട്. ഈ സെക്ടേഴ്സിൽ ഓരോന്നിലും ജി ഡി പി നമ്മൾ നോക്കിയിട്ടാണ് ഈ എക്കണോമിക് സർവേയിൽ നമ്മൾ അത് അനലൈസ് ചെയ്യുന്നത്. ജി ഡി പി മാത്രമാണോ? അല്ല. ഇൻഫ്ലേഷൻ എങ്ങനെയാണ് പോകുന്നത്? ഡിക്ലൈൻ ചെയ്യുവാണോ, ഇൻക്രീസ് ചെയ്യുവാണോ? അത് ഓരോ തരത്തിലുള്ള ഇൻഫ്ലേഷൻ ഉണ്ട്. ഫുഡ് ഇൻഫ്ലേഷൻ ഉണ്ട്, കോർ ഇൻഫ്ലേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള സെക്ടേഴ്സിന്റെ മൂവ്മെന്റ്, ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യുവാണോ ഡിക്രീസ് ചെയ്യുവാണോ, മാനുഫാക്ചറിങ്, സർവീസസ്, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ, ഇതിന്റെയൊക്കെ ഈ തരത്തിലുള്ള സെക്ടേഴ്സിന്റെ ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഈ എക്കണോമിക് സർവേയിൽ നടത്തി വരുന്നത്. Okay, also critical areas, example employment generation അല്ലെങ്കിൽ fiscal consolidation, green energy transition, ഇങ്ങനെയുള്ള ക്രിട്ടിക്കൽ ഏരിയാസ് ഓഫ് എക്കണോമി അല്ലെങ്കിൽ അതർ ഏരിയാസ് കൂടി ഈ എക്കണോമിക് സർവേയിലെ ഒരു ഭാഗമായിട്ട് നമ്മൾ പറയുന്നതാണ്. അപ്പോ ഈ വർഷത്തെ two thousand twenty four twenty ഫൈവിലെ economic survey present ചെയ്തത് സിഇഎ വി അനന്തനാഗേശ്വരനാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് നിങ്ങൾ മറന്നു പോവരുത്. ഈ വർഷത്തെ എക്കണോമിക് സർവേ പ്രസന്റ് ചെയ്തത് ആരാണെന്ന് ചോദ്യം വരാം. അപ്പോ two thousand twenty four twenty five financial year ആണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ സിഇഎ ആയിരിക്കും ആ ഒരു എക്കണോമിക് സർവേ പ്രസന്റ് ചെയ്യുക. He is V Anantha Nageswaran. Okay, അപ്പൊ അത്രയും ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് ഫസ്റ്റ് എന്താണ് നമ്മുടെ എക്കണോമിയുടെ ഇപ്പോഴത്തെ നമ്മുടെ ഇന്ത്യൻ എക്കണോമിയുടെ സ്റ്റേറ്റ് എന്താണ് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമ്മൾ കുറച്ചൊരു രണ്ട് മൂന്ന് സ്ലൈഡ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകും. കാര്യം ഇങ്ങനെയാണ് എക്കണോമിക് സർവേ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മൂന്ന് സ്ലൈഡ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താ നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലാവും, ഇങ്ങനെയാണ് പാറ്റേൺ പോകുന്നത്, ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് പോകേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ എന്താണ് അതിൽ പഠിക്കേണ്ടത് എന്നുള്ളൊരു ധാരണ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ പിന്നെ ചെയ്യുന്നത് ജസ്റ്റ് ഒരു ലൈൻ ബൈ ലൈന് ഡേറ്റാസ് മാത്രം പറഞ്ഞു പോവാണ്. അപ്പൊ ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെയാണ് എക്കണോമിക് സർവേയുടെ ഒരു സമ്മറി വരുന്നത്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ് ഓഫ് എക്കണോമി പറയാണ്, അതായത് എക്കണോമിയുടെ ഇപ്പോഴത്തെ സ്ഥിതി അല്ലെങ്കിൽ സ്റ്റേറ്റ് എന്താണ്. അപ്പൊ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു എന്താ ഒരു ചെറിയൊരു line, getting back into the fast lane. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, ഈ ഒരു രണ്ട് പാരഗ്രാഫ് വായിക്കുന്നതിന് പകരം ആ ലൈനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ഫാസ്റ്റ് ഗ്രോത്തിലേക്ക് ഇന്ത്യ തിരിച്ചു വരികയാണ് എന്നതാണ് എക്കണോമിയുടെ സ്റ്റേറ്റ്. അപ്പൊ അതിന് എക്സാമ്പിൾസ് ആയിട്ട് ഫസ്റ്റ് ഗ്ലോബൽ എക്കണോമിയുടെ സ്ഥിതി പറയുകയാണ്. ഗ്ലോബൽ എക്കണോമിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ I M F ആണ്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ പ്രൊജക്ഷൻ ആണ് കാണിച്ചിട്ടുള്ളത്. Three point two percentage growth ആണ് ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ വന്നതെങ്കിൽ ത്രീ പോയിന്റ് ത്രീ പെർസെന്റേജ് ആയിട്ടത് ഇൻക്രീസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ I M എഫിന്റെ പ്രൊജക്ഷനിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഗ്ലോബൽ എക്കണോമിയുടെ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, ഇൻഫ്ലേഷൻ നോക്കുകയാണെങ്കിലും ഇൻഫ്ലേഷൻ ഗ്ലോബൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു ഇൻഫ്ലേഷന് വലിയ തോതിലുള്ള ഇൻഫ്ലേഷൻ വന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അത് നമ്മുടെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എക്കണോമിക്ക് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഇൻഫ്ലേഷൻ ഈസി ചെയ്യുക എന്നുള്ള കാര്യം. അതായത് ഇൻഫ്ലേഷൻ വലിയ രീതിക്ക് വന്നിട്ടില്ല. ഓക്കെ, ഇൻഫ്ലേഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ജനറൽ കൺസ്യൂമർ ഗുഡ്സിന്റെ പ്രൈസ് ലെവൽ ഇൻക്രീസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇൻഫ്ലേഷൻ. അപ്പൊ അതിൽ തന്നെ പലതരത്തിലുള്ള ഇൻഫ്ലേഷൻ ഉണ്ട്.
ഓക്കെ, അപ്പം സെക്ടർ വൈസ് പല ടൈപ്സ് ഉണ്ട്. അതേപോലെ തന്നെ ആ ഇൻഫ്ലേഷന്റെ റേറ്റ് സ്പീഡ് അനുസരിച്ചിട്ട് പല ഇൻഫ്ലേഷൻ ഉണ്ട്. അപ്പൊ അതിലോട്ടൊന്നും നിങ്ങൾ ഡെപ്തിൽ പോകണ്ട. ഇൻഫ്ലേഷൻ എന്താണ്, ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്, പലതരത്തിലുള്ള ഇൻഫ്ലേഷൻ റേറ്റുകൾ പറയുന്നുണ്ട്, അത് മാത്രം നോക്കി വെക്കുക. അപ്പൊ അതെല്ലാം നമ്മൾ നോക്കും ഈ ക്ലാസ്സിൽ. അപ്പോ ഗ്ലോബൽ എക്കണമി കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഇന്ത്യാസ് എക്കണമിയാണ്. ഇന്ത്യയുടെ എക്കണമിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ജി ഡി പി തന്നെയാണ് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത്. ഇന്ത്യയുടെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അഥവാ ജി ഡി പി, അതിന്റെ എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ ടാർഗറ്റ് അല്ലെങ്കിൽ പ്രൊജക്ഷൻ, ഇത് മൂന്നും ഒന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ പ്രൊജക്ഷൻ വരുന്നത് ഏകദേശം six point three to six point eight percentage ആണ്. അപ്പൊ നെക്സ്റ്റ് ഇയറിലേക്കുള്ള ഒരു പ്രൊജക്ഷൻ അല്ലെങ്കിൽ ടാർഗറ്റ് എന്നുള്ള രീതിക്ക് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ജി ഡി പി എന്ന് പറയുന്നത് six point three to six point eight ഈ ഒരു റേഞ്ചിൽ വരും എന്നാണ് പറയുന്നത്. ഇനി ഇന്ത്യയുടെ റിയൽ ജി ഡി പി, ഇന്ത്യയുടെ റിയൽ ജി ഡി പി ഏകദേശം സിക്സ് പോയിന്റ് ഫോർ പെർസെന്റേജ് ആണ്. ഓക്കെ, എക്സ്പോർട്സിലേക്ക് വരുമ്പോൾ ഓവറോൾ ഗ്രോത്ത് സിക്സ് പെർസെന്റേജ് ആണ്. Overall growth of six percentage ആണ് എക്സ്പോർട്സിൽ. എക്സ്പോർട്സിന്റെ ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ അതിൽ തന്നെ സർവീസസ് എക്സ്പോർട്സ് മാത്രം നോക്കുവാണെങ്കിൽ eleven point six percentage growth ആണ് ഇൻക്രീസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി F D I. F D I means foreign direct investment. Okay, foreign direct investment, അതിന്റെ ഇൻഫ്ലോസ്, ഇൻഫ്ലോസ് ഇങ്ങോട്ട് വരുന്ന ഒരു ഇൻഫ്ലോസിനെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന പറയുന്നത്, ഇൻഫ്ലോസ് ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് വരുന്ന ഒരു ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഇൻക്രീസ് ചെയ്തിരിക്കുകയാണ്. സെവൻറ്റീൻ പോയിന്റ് നയൻ പെർസെന്റേജ് ആണ് ഒരു ഇൻക്രീസ്ഡ് റേറ്റ് ഓഫ് ഇൻഫ്ലോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു ഇൻഫ്ലോ ഇൻക്രീസ് ചെയ്ത ഒരു വാല്യൂ എന്ന് പറയുന്നത് U S D fifty five point six billion ആണ്. Okay, fifty five point six billion U S D ആണ് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഫോറെക്സ് റിസർവ്സിലേക്ക് വരാം. ഫോറെക്സ് റിസർവ്സ് ഫോറെക്സ് റിസർവ്സിൽ പറയുന്നത് U S D six forty point three billion അത്രയും വാല്യൂ ഫോറെക്സ് റിസർവ്സ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ കണക്കാക്കുന്നത് ടെൻ പോയിന്റ് നയൻ മന്ത്സ് അത്രയിലേക്കുള്ള ഇമ്പോർട്ട്സിലാണ് നമ്മൾ ഫോറെക്സ് റിസർവ്സ് കണക്കാക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി C A D, current account deficit നമ്മൾ പറഞ്ഞ പോയിന്റ് ആണ്. സി എ ഡി സ്റ്റേബിൾ ആയിട്ടാണ് പോകുന്നത്. ജി ഡി പിയുടെ വൺ പോയിന്റ് ടു പെർസെന്റേജ് ആണ് സി എ ഡി വരുന്നത്. ഇനി global inflation, global inflation value ആണ് നോക്കാൻ പോകുന്നത്. അത് എയ്റ്റ് പോയിന്റ് സെവൻ പെർസെന്റേജിൽ നിന്നും ഫൈവ് പോയിന്റ് സെവൻ പെർസെന്റേജിലേക്ക് കുറഞ്ഞിരിക്കുകയാണ്. ഇനി റീറ്റെയിൽ ഇൻഫ്ലേഷനിലേക്ക് വരുമ്പോൾ റീറ്റെയിൽ ഇൻഫ്ലേഷൻ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ്, ഫോർ പോയിന്റ് നയൻ പെർസെന്റേജ് ആണ് ആയിട്ടുള്ളത്. Targeting for next year for four percentage ആണ്. നെക്സ്റ്റ് ഇയർ ടാർജറ്റ് എന്ന് പറയുന്നത് ഫോർ പെർസെന്റേജ് ആണ്.
ഇനി നമുക്ക് അഗ്രികൾച്ചറിലേക്ക് വരാം. അഗ്രികൾച്ചറിലേക്ക് വരുമ്പോൾ ക്ലൈമറ്റ് റെസിലിയന്റ് ആയിട്ടുള്ള കുറച്ച് ക്രോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. അപ്പൊ ക്ലൈമറ്റ് റെസിലിയന്റ് ആയിട്ടുള്ള ക്രോപ്സിന്റെ പ്രത്യേകത എന്താണ്? അവർ ക്ലൈമറ്റ് അനുസരിച്ചിട്ട് അവരുടെ സ്കാർസിറ്റി വരത്തില്ല, ഈൽഡിന് വ്യത്യാസം വരത്തില്ല. അപ്പൊ പ്രൈസ് സ്റ്റേബിൾ ആയിട്ട് ഇരിക്കും. ഓഫ് സീസണിലുള്ള ക്രോപ്സ് ആണെങ്കിലും നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാം, യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഇല്ലാതെ എല്ലാ സീസണിലും ഒരു ക്രോപ്പ് കിട്ടുന്നത് കിട്ടുന്നതിലൂടെ എന്താണ് പ്രൈസിന്റെ ഒരു സ്റ്റെബിലിറ്റി കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മുടെ ഇന്ത്യയുടെ എക്കണോമിയുടെ ഒരു overall growth target growth target എന്ന് പറയുന്നത് എയ്റ്റ് പെർസെന്റേജ് ആണ്. എയ്റ്റ് പെർസെന്റേജ് ഗ്രോത്ത് ടാർജറ്റ് ആണ് ഇന്ത്യ എയിം ചെയ്യുന്നത്. ഈ എയിം ചെയ്യുന്ന ആ ഒരു ഗ്രോത്ത് ടാർജറ്റിന് നമ്മളൊരു വികസിത് ഭാരത് എന്നുള്ളൊരു സ്കീം വഴിയാണ്, അല്ലെങ്കിൽ ആ ഒരു മിഷനെ നമ്മൾ പറയുന്നത് വികസിത് ഭാരത് എന്നാണ്. ഈ ഒരു മിഷന്റെ ടൈം ലിമിറ്റ് പറയുന്നത് ട്വന്റി ഫോർട്ടി സെവൻ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനുള്ളിൽ ഗ്രോത്ത് ടാർജറ്റ് എയ്റ്റ് പെർസെന്റേജിൽ എത്തും എന്നുള്ള ഒരു ടാർജറ്റ് ആണ് ഇന്ത്യ വെക്കുന്നത്. ഈ മിഷനിനെ നമ്മൾ വിളിക്കുന്ന പേര് വികസിത് ഭാരത് എന്നാണ്. അപ്പൊ ഇതും ഈ ഈ വർഷത്തെ എക്കണോമിക് സർവേയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Next deregulation. നമ്മൾ പറഞ്ഞ ആ ഒരു ഡീറെഗുലേഷൻ കാര്യത്തിലേക്ക് വരുമ്പോൾ കൂടുതലും ഡൂയിങ് ബിസിനസ്, ബിസിനസ്സിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരിക, കുറച്ച് ഈസിനെസ്സും കാര്യങ്ങളും കൊണ്ടുവരിക. അതേപോലെ തന്നെ S M E growth. S M E growth എന്താണ്? സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിന്റെ ഗ്രോത്ത്. ഈ രണ്ട് കാര്യങ്ങളിലൂടെ ഒരു ഡീറെഗുലേഷൻ കൊണ്ടുവരിക, അതായത് മുന്നോട്ടുള്ള എക്കണോമിയുടെ ഒരു ഇംപ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ ഡീറെഗുലേഷൻ. ഇനി ഗ്ലോബലി ഇന്ത്യ ഫേസ് ചെയ്യുന്ന കുറച്ച് ചാലഞ്ചസ് നമ്മൾ പറഞ്ഞില്ലേ, അത് രണ്ട് പോയിന്റ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ geo economic fragmentation and China's dominance ആണ്. കറക്റ്റ് ആയിട്ടുള്ള രണ്ട് ടേംസ് പറയുകയാണെങ്കിൽ ഗ്ലോബൽ ചാലഞ്ചസ്, നമ്മുടെ ഇന്ത്യ ഫേസ് ചെയ്യുന്ന ഗ്ലോബൽ ചാലഞ്ചസ് എന്ന് പറയുന്നത് geo economic fragmentation and China's dominance ആണ്. ഇനി നമ്മൾ ക്യാപെക്സ്, ക്യാപെക്സ് നമ്മൾ പറഞ്ഞാണ് ക്യാപെക്സ് വാല്യൂ അല്ലെ, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഒരു വർഷത്തെ, കഴിഞ്ഞ വർഷത്തേത് മാത്രം വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത് വാല്യൂ. അപ്പൊ ഇത് ട്വന്റി ഫിനാൻഷ്യൽ ഇയർ ട്വന്റി തൊട്ട് ട്വന്റി ഫോർ വരെയുള്ള ടോട്ടൽ വാല്യൂ ആണ് thirty eight point eight percentage വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പോയിന്റ് റെയിൽവേ ആണ്. റെയിൽവേയിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ആഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് റെയിൽവേയിൽ. ഓക്കെ, അതേപോലെ തന്നെ പതിനേഴ് ന്യൂ വന്ദേ ഭാരത് ട്രെയിൻ കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് പോയിന്റ് മറന്നു പോകരുത്. റെയിൽവേയിൽ two thousand thirty one kilometre add ചെയ്തു, അതേപോലെ തന്നെ സെവൻറ്റീൻ ന്യൂ വന്ദേ ഭാരത് ട്രെയിൻ കൂടി വന്നു. നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് റിന്യൂവബിൾസിനെ പറ്റിയിട്ടാണ്. റിന്യൂവബിൾ എനർജി, റിന്യൂവബിൾ എനർജിയുടെ കപ്പാസിറ്റി ഏകദേശം fifteen point eight percentage increase ചെയ്തിരിക്കുകയാണ് റിന്യൂവബിൾസിന്റെ കപ്പാസിറ്റി. അതേപോലെ തന്നെ forty seven percentage of total എനർജിയാണ്, forty seven percentage of total എനർജിയാണ് റിന്യൂവബിളിൽ റിന്യൂവബിൾ എനർജിക്കുള്ള പങ്ക്. അപ്പൊ ഈ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കപ്പാസിറ്റി നമുക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്യാം, four fifty six point seven gigawatts ആണ് ഇപ്പോഴത്തെ കപ്പാസിറ്റി ഓഫ് റിന്യൂവബിൾ എനർജി. ഇനി ഡിജിറ്റൽ കണക്ടിവിറ്റിയിലേക്ക് വരാം. ഡിജിറ്റൽ കണക്ടിവിറ്റിയിലേക്ക് വരുമ്പോൾ ഫോർ ജി ഫൈവ് ജി വന്നു. ഫൈവ് ജി വന്നതിന് ശേഷം ഫോർ ജി ഫോർ ജി ഏകദേശം ടെൻ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് വില്ലേജസിലേക്ക് വ്യാപിക്കപ്പെട്ടു. ഓക്കെ, അപ്പം ഫോർ ജി ഫൈവ് ജി വന്നത് കൂടാതെ ഫോർ ജി ഇത്രത്തോളം വില്ലേജിലേക്ക് വ്യാപിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ ഇത് ഡയറക്റ്റ് നമ്പർ ആയിട്ട് തന്നെ ചോദിക്കാം. ഇനി ഓവറോൾ ഗ്രോത്ത്, ഇൻഡസ്ട്രിയൽ സെക്ടറിന്റെ ഗ്രോത്ത്, നമ്മൾ ഓരോ സെക്ടറിന്റെ ഗ്രോത്ത് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നമ്മൾ ഇൻഡസ്ട്രിയൽ സെക്ടറിന്റെ എടുത്ത് പറയുകയാണെങ്കിൽ six point two percentage increase ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി സ്മാർട്ട് മാനുഫാക്ചറിങ്. സ്മാർട്ട് മാനുഫാക്ചറിങ് എന്താണ്? മാനുഫാക്ചറിംഗിൽ നമുക്ക് എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവന്നാൽ അവിടെ നമുക്കൊരു fast pace of growth expect ചെയ്യാം. അങ്ങനെ സ്മാർട്ട് മാനുഫാക്ചറിങ് മെത്തേഡ് വഴി നമ്മൾ കൊണ്ടുവന്ന രണ്ട് പോയിന്റ്സ് ആണ് ഈ push for industry four and Samarth Udyog. Okay, push for industry four and Samarth Udyog, ഇത് രണ്ടും സ്മാർട്ട് മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന രണ്ട് കാര്യങ്ങളാണ്. Samarth Udyog and push for industry എന്നുള്ള രണ്ട് schemes. Okay, next pharma and electronics. Pharma and electronics എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ടോട്ടൽ ടേൺ ഓവർ പറയുന്ന സമയത്ത് ഏകദേശം four point seventeen four point one seven lakh crore turnover ആണ് ഈ ഒരു സെക്ടറിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതില് ഇലക്ട്രോണിക്സിൽ വിഭാഗത്തില് സ്മാർട്ട് ഫോൺസ് നോക്കുകയാണെങ്കിൽ നയൻറ്റി നയൻ പെർസെന്റേജ് സ്മാർട്ട് ഫോൺസും മെയ്ഡ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലാണ്. അപ്പൊ അതിന് നല്ല കാര്യമല്ലേ, നയൻറ്റി നയൻ പെർസെന്റേജും ഇന്ത്യയിലാണ്. ഇനി M S M M S M ഇയിലേക്ക് വരുമ്പോൾ എം എസ് എം ഇ എന്താണ്? Micro small and medium enterprises. ഈ എം എസ് എം ഇയിൽ സെൽഫ് റിലയന്റ് ആയിട്ടുള്ള ഇന്ത്യ ഫണ്ട് പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങി. ഏകദേശം ഫിഫ്റ്റി തൗസൻഡ് ക്രോർ കോർപ്പസ് ആണ് ഈ എം എസ് എം ഇയിലേക്ക് വേണ്ടിയിട്ടുള്ളത്. Fifty thousand crore rupees, fifty thousand crore corpus എന്നുള്ളത് അതൊന്ന് പഠിച്ചു വെക്കുക. ഇനി contribution contribution to G V A, gross value added എന്നാണ് ജി വി എ. ഇപ്പൊ ഈ ജി വി എയിലേക്കുള്ള ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് fifty five point three percentage ആണ്. Fifty five point three percentage ആണ്. ഇനി എക്സ്പോർട്സിൽ സർവീസസ് എക്സ്പോർട്സ് ഏകദേശം twelve point eight percentage increase ചെയ്തിരിക്കുകയാണ്. ഓക്കെ, സർവീസസ് എക്സ്പോർട്സ് മാത്രം നമ്മൾ പറയുകയാണെങ്കിൽ twelve point eight percentage increase ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് ടൂറിസം ആണ്. ടൂറിസത്തിലേക്ക് വരുമ്പോൾ five percentage G D P contribution ആണ് ടൂറിസത്തിന് വന്നിരിക്കുന്നത്. Five percentage G D P contribution.
ഇനി ജി ഡി പിയിൽ, ഓവറോൾ ജി ഡി പിയിൽ ഇന്ത്യക്കുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് സിക്സ്റ്റീൻ പെർസെന്റേജ് ആണ്. ഓവറോൾ ജി ഡി പിക്കുള്ള കോൺട്രിബ്യൂഷൻ സിക്സ്റ്റീൻ പെർസെന്റേജ് ആണ്. ഫുഡ് ഗ്രെയിൻ പ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ ഖാരിഫ്, ഖാരിഫ് എന്ന് പറയുന്നത് എന്താണ്? ഖാരിഫ് ഖാരിഫിന്റെ ഔട്ട്പുട്ട് ഇൻക്രീസ് ചെയ്തു ഫുഡ് ഗ്രെയിൻ പ്രൊഡക്ഷനിൽ. ഖാരിഫ് നമ്മുടെ ഈ റൈസ് ഒക്കെ ഖാരിഫ് ക്രോപ്സ് ആണ്. അതായത് റെയിനി സീസണിൽ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്ന ക്രോപ്സിനാണ് ഖാരിഫ് ക്രോപ്സ് എന്ന് പറയുന്നത്. ഇതുകൂടാതെ റാബി, സെയ്ദ് ഇങ്ങനെ പലതരത്തിലുള്ള ഗ്രൂപ്പ് ഓഫ് ക്രോപ്സ് ആണ് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്നത്. അതിൽ ഖാരിഫിന്റെ ടോട്ടൽ ഔട്ട്പുട്ട് നമ്മളിപ്പോ കിലോ കണക്കിനാണ് പറയുന്നത്. ഇപ്പൊ ആയിരം കിലോ ആണ് ഒരു ടണ്ണ്. അപ്പൊ അങ്ങനെ ധാരാളം ടണ്ണുകൾ ചേർത്തിട്ടാണ് എൽ എം ടി നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ അതിൽ eighty nine point thirty seven L M T value ആണ് ഖാരിഫ് ഔട്ട്പുട്ടിൽ ഇൻക്രീസ് വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു വാല്യൂ നിങ്ങൾ പഠിച്ചു വെക്കുക, eighty nine point three seven L M T kharif output increase ചെയ്തു. അതുകൊണ്ട് തന്നെ ഫുഡ് ഗ്രെയിൻ പ്രൊഡക്ഷന്റെ ഒരു റേറ്റ് കൂടി. Okay, next M S P hikes ആണ്. എം എസ് പി ഹൈക്സ് ആണ്. Okay, M M S P ഹൈക്സിലേക്ക് വരുമ്പോൾ എം എസ് പി എന്ന് പറയുന്നത് മിനിമം സപ്പോർട്ട് പ്രൈസ് ആണ്. ഓക്കെ, അതായത് നമ്മുടെ ഫാമേഴ്സ് കൾട്ടിവേറ്റ് ചെയ്യുന്ന ക്രോപ്സ് കൾട്ടിവേറ്റ് ചെയ്യുന്ന ക്രോപ്സ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇവർ കൾട്ടിവേറ്റ് ചെയ്തപ്പോൾ മേടിച്ച സാധനങ്ങളെക്കാട്ടിലും അവർക്ക് നഷ്ടം വരുന്ന രീതിയിലാണ് അവർക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്നത് എന്ന് വിചാരിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഫാമേഴ്സിന് നഷ്ടമാണ്. ഫാമേഴ്സിനെ ഒരു എന്താ ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിവിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തുടങ്ങിയ ഒരു പരിപാടിയാണ് എം എസ് പി എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമേഴ്സിന് മിനിമം ചെലവായ ഒരു പൈസ ഉണ്ടല്ലോ, ആ പൈസ എൻഷുർ ചെയ്തുകൊണ്ട് ഓരോ ക്രോപ്പിനും നമ്മുടെ ഗവൺമെന്റ് അനൗൺസ് ചെയ്യുന്ന ഒരു പ്രൈസ് ആണ് എം എസ് പി എന്ന് പറയുന്നത്. ഓരോ ക്രോപ്പിനും ഓരോ വർഷവും അത് റിലീസ് ചെയ്യും. അപ്പോൾ ഈ ഒരു എം എസ് പി ശരിക്കും ഗവൺമെന്റ് അനൗൺസ് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് ശരിക്കും റെക്കമെൻഡ് ചെയ്യുന്നത് സി എ സി പി എന്നുള്ള ഒരു അതോറിറ്റിയാണ്. ഈ C A C P full form എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Commission of Agriculture Cost and Prices ആണ് സി എ സി പി. ഈ സി എ സി പി ആണ് ഈ ഒരു എം എസ് പി റെക്കമെൻഡ് ചെയ്യുന്നത്. ഈ റെക്കമെൻഡ് ചെയ്യുന്ന ആ ഒരു വാല്യൂ ജസ്റ്റ് ഗവൺമെന്റ് എന്ത് ചെയ്യും, അനൗൺസ് ചെയ്യും. നെക്സ്റ്റ് പോയിന്റ് ഫുഡ് സെക്യൂരിറ്റി ആണ്. ഫുഡ് സെക്യൂരിറ്റിയിലേക്ക് വരുമ്പോൾ P M G K A Y എന്ന് പറയുന്ന ഫുഡ് സെക്യൂരിറ്റി അണ്ടറിലുള്ള പ്രോജക്റ്റ് ഏകദേശം ഫൈവ് ഇയേഴ്സിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, ഫുഡ് സെക്യൂരിറ്റിയിലുള്ള ഒരു സ്കീമാണ് P M G K A Y. അപ്പൊ ഫുഡ് സെക്യൂരിറ്റിയുടെ അണ്ടറിൽ ധാരാളം സ്കീംസ് ഉണ്ട്. അതേപ്പോ അതുപോലെ തന്നെ ഒരു സ്കീം എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് ഫൈവ് ഇയേഴ്സിലേക്ക്. ഇനി റിന്യൂവബിൾസിന്റെ ഒരു ടോട്ടൽ എനർജി കപ്പാസിറ്റി നമ്മൾ പറഞ്ഞായിരുന്നു. ടോട്ടൽ എനർജിയുടെ ഒരു ഫോർട്ടി സെവൻ പെർസെന്റേജ് ആണെന്നുള്ളത്. അപ്പൊ ഇത് കൂടാതെ ടോട്ടൽ എനർജി കപ്പാസിറ്റി കറക്റ്റ് ആയിട്ട് forty six point eight percentage ആണെന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഇനി കാർബൺ സിങ്ക്, കാർബൺ സിങ്കിലേക്ക് വരുമ്പോൾ two point two nine billion tons C O two carbon സിങ്കിലേക്ക് add ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ കാർബൺ സിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എർത്തിലുള്ള കാർബൺ സോഴ്സസ് ആൻഡ് സിങ്ക് ഇങ്ങോട്ട് വരികയാണ്. കാർബൺ സിങ്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് എർത്തിലേക്ക് ആഡ് ചെയ്യപ്പെട്ട സി ഒ ടു ആണ്. ഈ സി ഒ ടുയുടെ വാല്യൂ ഈ ഒരു പത്തൊമ്പത് വർഷം two thousand five to twenty four നോക്കുകയാണെങ്കിൽ ഇത്രയും നയൻറ്റീൻ ട്വന്റി ഇയേഴ്സിലുള്ള കാർബൺ സിങ്ക് വാല്യൂ ആണ് two point two nine billion tons.
Next LIFE initiative. Okay, LIFE initiative. അപ്പം ഈ ലൈഫ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു സ്കീമാണ്. ഈ സ്കീമും എയിം ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെ economy grow economical growth increase ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തോടെ വന്നൊരു ഇനിഷ്യേറ്റീവ് ആണ് ഈ ലൈഫ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത്. ഈ ലൈഫ് ഇനിഷ്യേറ്റീവ് സേവ് ചെയ്യുന്നത്, അതായത് U S D four forty billion globally save ചെയ്യണം എന്നുള്ളൊരു ഇനിഷ്യേറ്റീവോട് കൂടി വന്നിരിക്കുകയാണ്. ടൂ തൗസൻഡ് തേർട്ടിക്കുള്ളിലാണ് ഈ ഒരു മിഷൻ അല്ലെങ്കിൽ എയിം അവർ കൊണ്ടുവന്നത്, life initiative. Next point health ആണ്. ഹെൽത്ത് സെക്ടറിലേക്ക് വരുമ്പോൾ ഗവൺമെന്റിന്റെ സ്പെൻഡിങ്, ഹെൽത്ത് സെക്ടറിലോട്ടുള്ള ഗവൺമെന്റിന്റെ spending forty eight percentage increase ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് നോക്കുകയാണെങ്കിൽ അത് ഡിക്രീസ് ചെയ്ത് തേർട്ടി നയൻ പോയിന്റ് ഫോർ പെർസെന്റേജിലേക്ക് കുറഞ്ഞു. ഓക്കെ, ഈ രണ്ട് പോയിന്റ് ഓർക്കുക. ഇനി ഇനീക്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഇനീക്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഗിനി കോഎഫിഷ്യന്റ്. ഗിനി കോഎഫിഷ്യന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇനീക്വാലിറ്റി നമ്മുടെ എക്കണോമിയിൽ ഉള്ള ഒരു റിച്ച് ആൻഡ് പുവർ ഡിസ്ക്രിമിനേഷൻ ഉണ്ടല്ലോ, ആ ഒരു ഇനീക്വാലിറ്റി ഈക്വാലിറ്റി, ഈ ഒരു ടേം നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു നമ്പറാണ് ഈ Gini coefficient. Gini coefficient zero തൊട്ട് വൺ വരെയുള്ള ഏതെങ്കിലും ഒരു സംഖ്യ ആയിരിക്കും. ഈ വാല്യൂ വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ഒരു എക്കണോമിയിൽ എത്രത്തോളം ഇൻഇക്വാലിറ്റി ഇപ്പൊ പ്രിവെയിൽ ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക. ഈ ഗിനി കോഎഫിഷ്യന്റ് റൂറൽ ഏരിയാസിലും അർബൻ ഏരിയാസിലും കുറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അതിന്റെ കറക്റ്റ് വാല്യൂ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് പറയും. ഓക്കെ, അപ്പോ ആ ഒരു പോയിന്റ് ടു റേഞ്ച് ആണ് രണ്ടും വരുന്നത്. പോയിന്റ് ടു കഴിഞ്ഞിട്ട് രണ്ടും രണ്ട് നമ്പേഴ്സ് ആണ്. അപ്പോൾ ഈ ഇൻഇക്വാലിറ്റി രണ്ട് സൈഡിലും റൂറലാണോ അർബൻ ആണോ കുറഞ്ഞിരിക്കുകയാണ്. കുറയുന്നത് എന്താണ്? ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ആണ് നമുക്കത് കാണിക്കുന്നത്. ഇനി self development groups S D ജിസിൽ ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് അലൈൻ ചെയ്യുമ്പോൾ എസ് ഡി ജിസിനെ കൂടി അലൈൻ ചെയ്യണം, അല്ലെങ്കിൽ എസ് ഡി ജിസിനെ കൂടി കൺസിഡർ ചെയ്യണം എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പം ഇത്രയാണ് ആ ഒരു വന്നത്. ഇനി ഇപ്പം അൺഎംപ്ലോയ്മെന്റിനെ പറ്റിയിട്ട് പറയാം. അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്ന് പറയുന്നത് ത്രീ പോയിന്റ് ടു പെർസെന്റേജ് ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ്, ത്രീ പോയിന്റ് ടു പെർസെന്റേജ്. അപ്പൊ അതൊരു പോസിറ്റീവ് റിസൾട്ട് ആണ് നമ്മുടെ ഇന്ത്യൻ എക്കണോമിയുടെ. ഇനി ഡെമോഗ്രാഫിക്സിലേക്ക് വരാം. ഡെമോഗ്രാഫിക്സിൽ പറയുന്നത് പോപ്പുലേഷൻ ആണ്. പോപ്പുലേഷന്റെ ഒരു പെർസെന്റേജ് ആണ്. Ten to twenty four age ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു പോപ്പുലേഷൻ, ടോട്ടൽ പോപ്പുലേഷന്റെ ട്വന്റി സിക്സ് പെർസെന്റേജ് ആണ്. ട്വന്റി സിക്സ് പെർസെന്റേജ് ആണ് വന്നിരിക്കുന്നത്. Ten to twenty four year ആയിട്ടുള്ള ആൾക്കാരുടെയാണ് പറയുന്നത്. നെക്സ്റ്റ് സ്കിൽ ഡെവലപ്മെന്റിലേക്ക് വരാം. സ്കിൽ ഡെവലപ്മെന്റിൽ അതായത് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഓട്ടോമേഷൻ, ഡിജിറ്റലൈസേഷൻ ഇങ്ങനെയുള്ള ടെക്നോളജീസ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം. അങ്ങനെയുള്ള ടെക്നോളജീസിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ട് സ്കിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ മോഡേൺ ടെക്നോളജി എല്ലാം computer dependent, I T dependent ആണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ഇതിൽ നമ്മൾ എന്താണ് എല്ലാം ഫാസ്റ്റ് ആയിട്ട് സ്മാർട്ട് ആയിട്ട് ചെയ്യണം. അപ്പൊ കൂടുതലും എ ഐ, ഓട്ടോമേഷൻ ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യും.
Formal jobs. Okay, formal jobs formal ജോബ്സിൽ E P F O. Okay, E P F O എന്ന് പറയുന്ന ഫോർമൽ ജോബ്സിന്റെ ഒരു എംപ്ലോയ്മെന്റ് പെൻഷനേഴ്സ് ഫോർമൽ ജോബ്സ് എന്നുള്ള ഒരു മീനിങ് ആണ് ഇ പി എഫ് ഒ. ഈ ഇ പി എഫ് ഒയുടെ പേറോൾ അഡീഷൻ ഏകദേശം ആറ് വർഷത്തിൽ ഇരട്ടിയായിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് E P F O payroll. Okay, A I potential, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പൊട്ടൻഷ്യൽ ഹ്യൂമൻ പെർഫോമൻസിന് വേണ്ടിയിട്ട്, അതായത് ഹ്യൂമൻ പെർഫോമൻസിനെ കാട്ടിലും നമുക്ക് എ ഐക്ക് പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ള കാര്യം അറിയാം. അപ്പം കീ സെക്ടേഴ്സിലൊക്കെ ഈ എ ഐയുടെ ഒരു പൊട്ടൻഷ്യൽ യൂസ് ചെയ്യണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇനി മെയിൻ ആയിട്ടുള്ള ഇന്ത്യൻ എക്കണോമിയുടെ ചാലഞ്ചസ് എന്തൊക്കെയാണ്? Reliability, infrastructure and resource gaps. അപ്പം ഇതൊക്കെ നമുക്ക് ഈ മോഡേൺ ടെക്നോളജി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ചാലഞ്ചസ് ആണ് reliability, infrastructure and resource gap. Augmented ഇന്റലിജൻസിന്റെ ഒരു ടേം പറയുന്നുണ്ട്. ഓഗ്മെന്റഡ് ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ ഹ്യൂമനും മെഷീനും തമ്മിൽ കൊളാബറേറ്റ് ചെയ്തിട്ട് പോയാൽ കുറച്ചുകൂടി പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ആവുമെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഈ പോളിസി ആക്ഷൻ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയുടെ എക്കണോമിക് സ്റ്റേറ്റും കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് ഒരു പോളിസി നമുക്ക് എടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഒരു പുതിയൊരു സ്കീം നമുക്ക് എങ്ങനെയാണ് തുടങ്ങാൻ പറ്റുക? അപ്പൊ അതിനു വേണ്ടിയിട്ട് ഗവൺമെന്റും പ്രൈവറ്റ് സെക്ടറും അക്കാഡമി എല്ലാം കൂടി, ഈ എല്ലാ സെക്ടേഴ്സും കൂടി ഒരു കൊളാബറേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പോളിസി ആക്ഷൻ വേണം നമ്മൾ സ്വീകരിക്കാൻ എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കൺസെപ്റ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇതിൽ തന്നെ ഞാൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു ധാരണ, എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരാമെന്നുള്ളൊരു ധാരണ കിട്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു സെക്ഷനിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പം ഈ നമ്മൾ പറഞ്ഞ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ കൂടാതെ എക്സ്ട്രാ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസും അല്ലാതെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എന്തെങ്കിലും പോർഷൻസ്, ഇപ്പം എക്കണോമിക് സർവേയിൽ എന്തെങ്കിലും പോർഷൻസ് എക്സ്ട്രാ പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ യൂണിയൻ ബഡ്ജറ്റിന്റെ സെഷനിൽ അത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. First question, India's gross non performing assets G N P S ratio as of September two thousand twenty four was at twelve year low of. N P A value twelve year low of എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. One point six percentage, two point six percentage, three point six percentage, four point six percentage and five point six percentage. ഇന്ത്യയുടെ gross N P A value എന്ന് പറയുന്നത് ടു പോയിന്റ് സിക്സ് പെർസെന്റേജ് ആണ്, നമ്മൾ ഡയറക്റ്റ് പറഞ്ഞതാണ്. The gross non performing assets or G N P S of scheduled commercial banks declined to a twelve year low of two point six percentage of gross loans. Gross ലോൺസിന്റെ two point six percentage ആണ് and advances at the end of September two thousand twenty four.
Next question നോക്കാം. Under the Insolvency and Bankruptcy Code, what was the total amount realized in resolution of thousand sixty-eight plans till September two thousand twenty-four? Insolvency and Bankruptcy Code two thousand sixteen നമ്മൾ പറഞ്ഞു. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള റെസൊല്യൂഷൻ റെസൊല്യൂഷൻ എത്രയാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് ഇത്ര പ്ലാൻസിനാണെന്ന് കൂടെ ഓർത്ത് വെക്കുക. തൗസൻഡ് സിക്സ്റ്റി എയ്റ്റ് പ്ലാൻസിനാണ് ഇത്ര റെസൊല്യൂഷൻ പറയുന്നത്. ഏതായിരുന്നു ആ റെസൊല്യൂഷൻ വാല്യൂ എന്ന് ഓർമ്മയുണ്ടോ? ഓപ്ഷൻസ് നോക്കാം. Two point six lakh crore, three point one lakh crore, three point six lakh crore, four point one lakh crore, four point six lakh crore. Insolvency resolution നമ്മൾ പറഞ്ഞത് three point six lakh crore ആണ്. Under Insolvency and Bankruptcy Code, three point six lakh crore was realized in resolution of thousand sixty eight plans till September two thousand twenty four. Next, what was India's forex reserves? ഇന്ത്യയുടെ forex reserves December two thousand twenty ഫോറിൽ വെച്ചിട്ട് എത്രയാണ് വരുന്നത്? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. U S D five eighty point three billion, U S D six hundred point three billion, U S D six twenty point three billion, U S D six forty point three billion, U S D six sixty point three billion. Forex reserves എത്രയായിരുന്നു നമ്മൾ പറഞ്ഞത്? ആൻസർ വരുന്നത് U S D six forty point three billion ആണ്. ഡി ആണ്. India's forex reserves stood at U S D six forty point three billion as of the end of December two thousand twenty-four, sufficient to cover ten point nine months of imports. അപ്പോൾ കവർ ചെയ്യുന്ന ഇമ്പോർട്ട്സിന്റെ മന്ത്സ് ഒരു ടൈം ലിമിറ്റ് ഓർക്കുക, ten point nine months time period ആണ് കവർ ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. According to I M F projections, global inflation rate moderated in two thousand twenty four to. I M F projections അനുസരിച്ച് ഗ്ലോബൽ ഇൻഫ്ലേഷൻ റേറ്റ് എത്രയാണ് പറയുന്നത്? ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ പറഞ്ഞതായിരുന്നു. ഓപ്ഷൻസ് നോക്കുക. Four point seven percentage, five point seven percentage, six point seven percentage, seven point seven percentage and eight point seven percentage. Global inflation rate moderated in two thousand twenty four to. Answer five point seven percentage ആണ്. As per I M F, the global inflation rate moderated to five point seven percentage. Last ഇയറിൽ ടൂ തൗസൻഡ് ട്വന്റി ടൂലെ വാല്യൂ എന്ന് പറയുന്നത് എയ്റ്റ് പോയിന്റ് സെവൻ പെർസെന്റേജ് ആയിരുന്നു. ഈ ഒരു വാല്യൂവിൽ നിന്നുമാണ് ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ഫൈവ് പോയിന്റ് സെവനിലേക്ക് അത് വന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. India's retail inflation. Retail inflation നമ്മൾ ഏറ്റവും ആദ്യം പറഞ്ഞ പോയിന്റ് ആണ്, ഒരിക്കലും മറന്നു പോകരുതാത്ത പോയിന്റ് ആണ്. ഇന്ത്യാസ് റീറ്റെയിൽ ഇൻഫ്ലേഷൻ വാല്യൂ എത്രയായിരുന്നു? റീറ്റെയിൽ ഇൻഫ്ലേഷൻ വാല്യൂ വന്നത് ഫോർ പോയിന്റ് നയൻ പെർസെന്റേജ് ആയിരുന്നു അല്ലെ? ഫോർ പോയിന്റ് നയൻ പെർസെന്റേജ് ആണ് retail inflation in India. So a reduction from five point four, five point ഫോറിൽ നിന്നുമാണ് ഈ ഒരു ഫോർ പോയിന്റ് നയൻ എന്നുള്ള ഒരു വാല്യൂയിലേക്ക് കുറഞ്ഞത്. ഓക്കെ.